ശരിക്കും hareesh peradi ഒരു ഔട്ട് സ്പോക്കൺ ആണോ റിയൽ ലൈഫിലും?
മോഹൻലാൽ എന്ന താരത്തിൻ്റെ സൂപ്പർ ഞാൻ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ കൂടെ അന്ന് അത് ചെയ്യുന്നത്. അപ്പം അദ്ദേഹത്തിന് ഓപ്പോസിറ്റ് ക്യാരക്ടറാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ആ ക്യാരക്ടറിൻ്റെ ഒരു സ്വഭാവവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ബിസിനസ്സുകാരനായിരുന്നു അയാൾ തോന്നുന്നു. ആ രീതിയിൽ തന്നെയാണ് അതിനെ സമീപിച്ചത്. കൈതേരിയിൽ പോയി, ഒറിജിനൽ കൈതേരിയിൽ പോയിട്ടാണ് ഞാൻ മുരളിനെ വിളിക്കുന്നത്. ഞാൻ കൈതേരിയിലെത്തിയത്. മുരളി അതൊരു സാങ്കല്പിക ഇതിലാണ് ഞാൻ എഴുതിയത്. പക്ഷെ തലശ്ശേരിക്കടുത്ത് 3 കിലോമീറ്റർ അപ്പുറത്ത് കൈതേരി ഉണ്ട്.
ഈ പെർഫോം ചെയ്ത് കഴിഞ്ഞ് സിനിമ ഔട്ട് വന്ന് തിയേറ്റർ റിലീസ് ആവുന്ന സമയത്ത് നമ്മളെടുക്കുന്ന സ്ട്രെയിൻ, ഇപ്പോൾ അഭിനയിക്കുന്ന സമയത്ത് ഹരീഷായിട്ട് എടുക്കുന്ന സ്ട്രെയിൻ പരിപാടികളൊക്കെ കഴിഞ്ഞു, ഇത് ഫൈനലി തിയേറ്റർ സ്ക്രീനിൽ കാണാണ്. അങ്ങനത്തെ മൊമെന്റിൽ ഈ പെർഫോമൻസ് കണ്ടിട്ട് അതിൽ ഭയങ്കര ഹൈ കിട്ടിയിരുന്നു പോയ ഒരു മൊമെന്റ് ഏതായിരിക്കും, ഏത് ക്യാരക്ടർ ആയിരിക്കും?
എൻ്റെ തന്നെയാണോ ചോദിക്കുന്നത്?
ആ ഹരീഷ് തന്നെ.
അങ്ങനെ സംഭവിക്കാറുണ്ട്. കാരണം എന്താ വെച്ചാൽ അത് ഒന്നാമത് നമ്മളാണല്ലോ അത് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് വലിയ പ്രയാസമാണ്. കാരണം നമുക്കവിടെ നമ്മൾ എന്തൊക്കെ ചെയ്തിരുന്നു എന്നുള്ളത് മുഴുവൻ അറിയാം. ഒരു ലിപ് മൂവ്മെൻ്റ് ആണ്, കണ്ണിൻ്റെ ഇതെല്ലാം അറിയാം. പിന്നെ അതല്ലാതെ നമ്മളെ വാച്ച് ചെയ്യാൻ സ്വാധീനിക്കുന്ന അതിൻ്റെ കഥയും മറ്റ് കഥാപാത്രങ്ങളൊക്കെയാണ്. അപ്പോഴാണത് നമ്മളും ഒരു കഥാപാത്രമായിട്ട് നമുക്ക് കാണാൻ തുടങ്ങാൻ പറ്റുള്ളൂ. പിന്നെ സ്വാഭാവികമായിട്ടും അത് ഞാൻ പറഞ്ഞിരുന്നത് ശരിയല്ല,
അല്ല, അതിലൊരു ഹൈ കിട്ടാറുണ്ടോ ശരിക്കും പെർഫോമൻസ് കാണുമ്പോൾ?
അത് കിട്ടാറുണ്ട്. ഞാനൊരു പ്രേക്ഷകനായിട്ട് തന്നെ ഇരുന്ന് കാണാറൊക്കെ ഉണ്ട്. അയ്യോ എനിക്ക് എന്നെ കണ്ട അങ്ങനെയൊന്നുമില്ല, എനിക്ക് എന്നെ ഇഷ്ടമാണ്, എല്ലാവരെയും കാട്ടും ഇഷ്ടമാണ്. ഞാൻ കാണാറും ആസ്വദിക്കാറുണ്ട്.
ഈ റെഡ് ചില്ലീസിലെ ഫ്രാങ്കോ എനിക്കൊന്ന് കരിയർ തുടങ്ങിയ സമയത്ത് കിട്ടുന്ന ഒരു വലിയ വില്ലൻ വേഷമാണ്. പുള്ളി ഫ്രാങ്കോനാണ് ചില സിനിമ തുടങ്ങുന്നത്.
അതെ.
ഈ സിംഗപ്പൂര് പുള്ളി ആ ഒരു ഫ്ലാറ്റിൽ നിന്ന് ഫോൺ ചെയ്യുന്ന സീക്വൻസിലാണ് പടം തുടങ്ങുന്നത്. ക്ലൈമാക്സിലും ഫ്രാങ്കോനാണ് പടം അവസാനിക്കുന്നത്. ഫ്രാങ്കോ വരുന്നത് എങ്ങനെയായിരുന്നു? ഫ്രാങ്കോ ഇപ്പൊ എങ്ങനെയാണ് റീകളക്ട് ചെയ്യുന്നത്?
ഫ്രാങ്കോ സത്യത്തിൽ എനിക്ക് പെട്ടെന്നായിരുന്നു ആ ഒരു കോള് വന്നത്. രജപുത്ര രഞ്ജിത്തേട്ടൻ്റെ കോള്. അദ്ദേഹത്തിൻ്റെ ഒരു സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ, ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞു. അതിൽ പ്രധാന ക്യാരക്ടറായിരുന്നു കിംബദ് എന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ഒരു വിജയത്തിൻ്റെ അടിസ്ഥാനം അനുസരിച്ചിട്ടാണ് ഈ സിനിമയിലേക്ക് ഇങ്ങനെ വിളിക്കുന്നത്. അപ്പോൾ വിളിച്ചു കഴിഞ്ഞപ്പം മോഹൻലാൽ എന്ന താരത്തിൻ്റെ സൂപ്പർ ഞാൻ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ കൂടെ അന്ന് അത് ചെയ്യുന്നത്. അപ്പം അദ്ദേഹത്തിന് ഓപ്പോസിറ്റ് ക്യാരക്ടറാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ആ ക്യാരക്ടറിൻ്റെ ഒരു സ്വഭാവവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ബിസിനസ്സുകാരനായിരുന്നു അയാൾ തോന്നുന്നു. ആ രീതിയിൽ തന്നെയാണ് അതിനെ സമീപിച്ചത്. പിന്നെ എൻ്റെ ഭാഗങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് ഫലിപ്പിക്കുക എന്നുള്ളൊരു ശ്രമം, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സിനിമയാണല്ലോ ഷാജി കൈലാസ് ഒരു വൺ പ്രോജക്റ്റ് അല്ലേ അത്.
അതെ അതെ.
ആ രീതിയിൽ തന്നെയാണ് ഫ്രാങ്കോനെ കണ്ടത്. അതായത് അതിൽ പ്രധാനമായിട്ട് കൂടെ നടന്ന് ചതിക്കുന്നൊരു സ്വഭാവമുള്ള ഒരാളാണല്ലോ ഫ്രാങ്കോ. അപ്പം അതൊക്കെയാണ് ഞാൻ കാര്യമായിട്ട് ഫോളോ ചെയ്തത്.
ഈ സൗണ്ട് അല്ലേ, സൗണ്ട് വരുന്നത്
ഇവിടുന്ന്
പറഞ്ഞാൽ മതി, ഇവിടെ വിളിച്ചാൽ മതിയോ?
ഇല്ല കേൾക്കില്ല, തട്ടം എന്തുവാ മ്യൂസിക് വേണ്ടാന്ന്.
റെഡി.
പലപ്പോഴും പല ക്യാരക്ടർ ചെയ്യുമ്പോഴേ ഇപ്പൊ ഫ്രാങ്ക് പറഞ്ഞ പോലെ നമുക്കറിയുന്ന ആൾക്കാരാവണമെന്നില്ല, നമുക്ക് ചിലപ്പോൾ ചുറ്റുപാടുകളിൽ നിന്ന് കിട്ടേണ്ട ആളുകളാവണമെന്നില്ല. ഇവരെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് വരുമ്പോ?
അതാണ് ഞാൻ പറഞ്ഞത്, അത് ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാണെന്ന് അറിഞ്ഞാൽ മതി സത്യത്തിൽ.
ഉം. ഉം.
പക്ഷെ അതിൻ്റെ കൂടെ ചിലപ്പോൾ ചില കാര്യങ്ങൾ അറിയേണ്ടി വരും, അത് ഇത് ചില സ്ഥലത്തേക്ക് പോകേണ്ടി വരും, ചില ആത്മീയ യാത്രകൾ നടത്തേണ്ടി വരും. ആത്മീയ യാത്ര എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്കുള്ള യാത്ര, കഥാപാത്രത്തിൻ്റെ ഉള്ളിലേക്കുള്ളൊരു അതിന് കാരണങ്ങൾ പലതായിരിക്കും.
ഉം. ഉം. ഉം.
അതിന് നമ്മളിപ്പം ചിലപ്പം ഞാൻ കൈതേരി സഹദേവനെ തുടങ്ങാൻ കൈതേരിയിൽ പോയി, ഒറിജിനൽ കൈതേരി പോയിട്ടാണ് ഞാൻ മുരളിനെ വിളിക്കുന്നത്.
ഉം.
ഞാൻ കൈതേരിയിലെത്തിയത്. മുരളി അതൊരു സാങ്കല്പിക ഇതിലാണ് ഞാൻ എഴുതിയത്. പക്ഷെ തലശ്ശേരിക്കടുത്ത് 3 കിലോമീറ്റർ അപ്പുറത്ത് ഒരു കൈതേരി ഉണ്ട്.
ഉം.
കൈതേരി പോയിട്ട് ഒരു പിടി മണ്ണ് വാരി ഞാൻ പൊതിഞ്ഞൊക്കെ വെച്ച് ഞാൻ പറഞ്ഞതാണത്.
മണ്ണ് വാരിയ. ഉം.
അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര രൂഢമൂലമായൊരു ക്യാരക്ടർ, മണ്ണിൻ്റെ മണമുള്ളൊരു ക്യാരക്ടർ കൈതേരി സാധനം.
ഉം.
കൈതേരിയായിട്ട് അയാൾ അത്രയും കെട്ടുപണഞ്ഞ് കിടക്കുന്നു. അപ്പം അങ്ങനെയുള്ള ചില സാധനങ്ങൾ നമുക്ക് വേണം. അപ്പോൾ ഒരു ആക്ടറെ സംബന്ധിച്ചോളം അത് ചിലതിന് എല്ലാത്തിനും പോയിട്ട് ഇപ്പം നമുക്ക് മണ്ണ് വാരാനും ഇത് പിടിക്കാനും പറ്റില്ല, മനസ്സിലായില്ലേ?
ഉം. <laughs> ആ.
അത് ചില സംഭവത്ത് വേണം.
ഉം.
ചിലത് അത്ര രൂഢമൂലമായിരിക്കും, വേരുകളിങ്ങനെ ആഴ്ന്നിറങ്ങി കിടക്കുന്നുണ്ടാവും ചിലതിൻ്റെ.
ഉം.
അത് കണ്ടുപിടിക്കാൻ പോകും.
ഉം. ഈ മണ്ണ് വാരുന്നു, അല്ലെങ്കിൽ ഇപ്പൊ ആ നാടിനെ അറിയുന്നു, ഇതിലെല്ലാം ഈ പറഞ്ഞൊരു മെത്തേഡ് ആക്ടിങ് സ്റ്റൈലൊക്കെ ഒരു തരത്തിൽ ഞാൻ എപ്പോഴും പറയുമല്ലോ, എന്നിലേക്കാണ് പുതിയ ഓരോ ക്യാരക്ടറും വരുന്നത്, അല്ലാണ്ട് ഞാൻ അങ്ങോട്ടേക്കല്ലല്ലോ പോകുന്നത്. ഈ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവില്ലേ? ഇപ്പോ നാളെ ഇപ്പോ ഞാൻ hareesh peradi ആവണമെങ്കിൽ hareesh peradi ഞാൻ മനസ്സിലാണ്, hareesh peradi എന്നിലേക്ക് വരണം, എന്നിട്ട് റാൽഫാണ് hareesh peradi ആവുന്നത്, നേരെ ഓപ്പോസിറ്റും. ഈ കോൺഫ്ലിക്റ്റ് എങ്ങനെ ഡീൽ ചെയ്യുന്നത്? രണ്ട് ഐഡന്റിറ്റി ആണല്ലോ അവിടെ വരുന്നത്.
എന്നെ സംബന്ധിച്ചോളം ഞാൻ എൻ്റെ ഒരു സമീപന രീതി എന്ന് പറയുന്നത് അയാളാവുക എന്നുള്ളത് തന്നെയാണ്.
ഉം. ഉം.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ബോഡി വാടകയ്ക്ക് കൊടുക്കുന്ന പരിപാടിയാണെന്ന് പറഞ്ഞത്.
ഉം.
നമ്മുടെ ശരീരം നമ്മളുടേതാണ്.
ഉം.
അയാൾ പിന്നീട് അയാളായി കഴിയുമ്പോഴാണ് അയാളുടെ രീതികളിലൂടെയുള്ള നടത്തും ചലനങ്ങളും ഒക്കെ നമുക്ക് വരുള്ളൂ.
ഉം.
അതിനു വേണ്ടിയാണ് നമ്മൾ ശ്രമം നടത്തുന്നത്. എല്ലാ സമയത്തും പൂർണ്ണമായിട്ടത് വിജയത്തിലെത്തിക്കൊള്ളണമെന്നൊന്നുമില്ല.
ഉം.
എന്നാലും അപ്പോൾ സ്വാഭാവികമായിട്ട് അത്ര കാര്യങ്ങൾ നിങ്ങൾ ആത്മാർത്ഥമായി ശ്രമിക്കുകയും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അതിലുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണ് ഞാനതിനെ സമീപിക്കാറുള്ളത്.
ഉം.
കാരണം അയാൾ വേറൊരാളാണല്ലോ, അയാൾക്ക് എന്തൊക്കെയോ പറയാനുണ്ടാവും.
അതെ അതെ.
അയാൾ മറ്റൊരാളേ അല്ല, നമ്മളുമല്ല, നമ്മളെ അടുത്തുള്ള ആരുമല്ല.
ഉം. ഉം.
പക്ഷെ അയാൾ ചിലപ്പോൾ റിയലിസ്റ്റിക് സിനിമകളൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഇയാളെ പരിചയം ഉണ്ടാവും. ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്നോ അല്ലെങ്കിൽ എവിടെയോ കണ്ട് പരിചയം ഉണ്ടാവും, അല്ലെങ്കിൽ കേട്ട് പരിചയം ഉണ്ടാവും.
ഉം.
ചരിത്രത്തിലാണെങ്കിൽ നമുക്ക് റെഫറൻസ് ഉണ്ടാവും. ഇന്ന കാലം മുട്ടുന്ന കാലം വരെ ജീവിച്ച രാജാവ്, അയാളുടെ ഭൃത്യൻ, അല്ലെങ്കിൽ അയാളുടെ ഭാര്യ എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളുണ്ടാവും.
ഉം. ഉം. അതെ.
ഈ പലപ്പോഴും ഈ എഴുത്തുകാരെടുക്കുന്ന പണി പോലെ തന്നെ പല ക്യാരക്ടേഴ്സിന് വേണ്ടി അഭിനേതാക്കൾ ഈ ബാക്ക് സ്റ്റോറികൾ എഴുതാറുണ്ടല്ലോ. അപ്പൊ അതൊരു തരത്തിൽ ഹെൽപ്ഫുൾ അല്ലേ അഭിനയിക്കുന്ന കാര്യത്തില്?
തീർച്ചയായിട്ടും ചെയ്യാറുണ്ട്. എഴുത്തിനെക്കാട്ടും കൂടുതൽ അതിലൂടെ സഞ്ചരിക്കാറുണ്ട്.
ഉം.
കാരണം ഒരുപാട് കാര്യങ്ങൾ നോട്ട് ചെയ്തിട്ട് പോകണം. അങ്ങനെയാകുമ്പോൾ തന്നെ അയാളെ നമുക്ക് പറയാൻ പറ്റും.
ഉം.
അതിന് ഞാൻ ചിലവരോടൊക്കെ പറയും, നിങ്ങൾ ഇങ്ങനെ നേരിട്ട് വന്ന് പറയണമെന്നില്ല, ഫോണിൽ പറഞ്ഞാൽ മതി എന്നൊക്കെ പറയും.
ഉം. ഉം.
കാരണം അപ്പോഴും ആയാലും അത് ഓക്കെയാണത്, അത് ചെയ്യാൻ പറ്റും.
ഉം.
കാരണം നമ്മളൊരു കാലഘട്ടം ഫുള്ള് ഇതിലൂടെ തന്നെയല്ലേ യാത്ര ചെയ്തിരുന്നത്. ഇങ്ങനെ ഏതാണ് ഏതാണ് ഏതാണെന്ന് തിരഞ്ഞ് തിരഞ്ഞ് പോകുമല്ലേ.
ഉം. അതെ. ഉം.
അപ്പോൾ ആ കാട് കയറുക എന്ന് പറഞ്ഞത് അങ്ങനെയാണ്. എത്ര എത്ര അങ്ങനെ അങ്ങനെ പോകണം.
എത്ര വേണമെങ്കിലും കാട് കയറി പോയിട്ടാണ് കണ്ടെത്താ.
അങ്ങനെ പോകുമ്പം കുറേ സാധനം അതൊന്നും നമുക്ക് വേണ്ട.
ഉം.
ഈ പോകുന്നതൊക്കെ അതിനെ കാട് കയറുന്നതെന്ന് പറയുന്നത് തന്നെ ഇന്ന് എന്തെങ്കിലും ഒരു സാധനം ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ കിട്ടുള്ളൂ.
ഉം.
അപ്പോഴാണ് അയാളെ നമുക്ക് മനസ്സിലായി തുടങ്ങുക.
ഉം. ഈ hareesh peradi എപ്പോഴും പറയുമ്പോഴേ ഈ ആക്ടർ പോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കേണ്ട പോലെ ഉപയോഗിക്കേണ്ട മനുഷ്യൻ. അത് എല്ലാത്തിലും സോഷ്യൽ മീഡിയയിൽ ഒപ്പീനിയൻസ് ഉണ്ട്. ശരിക്കും hareesh peradi ഒരു ഔട്ട് സ്പോക്കൺ ആണോ റിയൽ ലൈഫിലും?
ഞാൻ സാധാരണ നമ്മൾ അറിയാലോ, ഒരു നാടകകാല ജീവിതമൊക്കെ ആയിരുന്നല്ലോ നമുക്ക് ഉണ്ടായിരുന്നത്. അന്ന് സോഷ്യൽ മീഡിയയിലൂടെ അല്ലായിരുന്നു. നമ്മൾ എല്ലാ കാര്യങ്ങളും പലതും പല സമയത്തായിട്ട് പറയുന്ന ആളുകൾ തന്നെയായിരുന്നു. പിന്നീട് അത് സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടം വന്നാൽ സ്വാഭാവികമായിട്ടും അതിലേക്ക് മാറിയെന്നേ ഉള്ളൂ.
അഡാപ്റ്റ് ചെയ്തു.
അപ്പം അതിലേക്ക് മറ്റുള്ളത് നമ്മൾ ചില വേദികളിലോ അല്ലാത്ത സ്ഥലങ്ങളിലോ ഒക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. അതൊരു ചെറിയ സമൂഹത്തിൻ്റെ ഇടയിലൊക്കെ പോയിരുന്നത് സോഷ്യൽ മീഡിയയിലേക്ക് വന്നപ്പോൾ അത് കുറച്ചുകൂടി വലിയ സ്ഥലത്തേക്ക് എത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സാങ്കേതികത്വം. ഞാൻ എങ്ങനെയായിരുന്നു എന്നുള്ളത് ഞാൻ ഇങ്ങനെയൊക്കെ ആയിരിക്കാം, പക്ഷേ ചിലപ്പോൾ നാളെ മാറ്റവും വന്നേക്കാം കേട്ടോ. നമുക്ക് അങ്ങനെയുണ്ടല്ലോ,
ആ, ഇതിലൊരു ട്രാൻസ്ഫോർമേഷൻ വരാം.
അതും സംഭവിക്കാം. അതിനെപ്പറ്റി ആലോചിച്ച് തുടങ്ങി ഞാൻ അങ്ങനെ.
ആണോ?
എനിക്ക് തന്നെ ബോറടിച്ച് തുടങ്ങി ഇങ്ങനെ.
ഇതിൽ ഈ കമന്റുകളൊക്കെ വരുമ്പോ ഇപ്പൊ ഈ ചില പോസ്റ്റുകളൊക്കെ ഇങ്ങനെ ബാക്ക് ടു ബാക്ക് ആളുകളുടെ കമന്റുകള് കാര്യങ്ങള് എഴുതിയിടുമ്പോ ചിന്തിക്കാറുണ്ടോ ഇത്ര ആൾക്കാർ നമ്മുടെ കമന്റ് ചെയ്യും ഇത്ര?
അത് ചിന്തിക്കാറില്ല.
ഇല്ല.
ഞാൻ ആ മാറ്ററിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിട്ട് എഴുതലായി.
വന്നതിന് ശേഷമുള്ള റിയാക്ഷൻ എങ്ങനെയായിരിക്കും?
വന്നു കഴിഞ്ഞാൽ അത് കുറേ ഉണ്ടാവുമല്ലോ, അത് സ്വാഭാവികം. അതൊന്നും നമ്മൾ നോക്കാറില്ല, ചിന്തിക്കാറൊന്നുമില്ല.
ചിന്തിക്കാറില്ല.
അത് അതിൻ്റെതായ സംഭവങ്ങൾ നടക്കും. അത് കുറേ ആളുകൾ അനുകൂലിക്കും, കുറേ ആളുകൾ പ്രതികൂലിക്കും, അത്രയേ ഉള്ളൂ. അത് പിന്നെ കുറേ ആകുമ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ എനിക്ക് ബോറടിച്ച് തുടങ്ങിയത്.
ബോറടിച്ച് തുടങ്ങി.
എനിക്ക് തന്നെ ബോറടിച്ചു, അല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടല്ല. വേറെ ഇനിയിപ്പോ വേറെ ലൈനിലേക്ക് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്.
ഒരേ കാര്യമാ.
വയസ്സും ഇങ്ങനെ ആയല്ലോ, അപ്പോൾ ചേഞ്ച് വരുന്ന സ്വാഭാവികമായി ചേഞ്ച് വരുന്നതായിരിക്കും.